ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെന്നറിയോ? ഗൈസ്, വളരെ സമാധാനപരമായിട്ടുള്ള സ്ഥലത്താണ് ഞാനുള്ളത്. പക്ഷേ ഏർ ഭയങ്കര പ്രശ്നമാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തണുപ്പും കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങ് ഏ- ഏക്കുന്നില്ല. ഏക്കുന്നില്ല എന്നല്ല, എനിക്കങ്ങ് ഏർ, അന്ന് അതിജീവിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നതല്ലേ, അത് ഇത്രയും വലിയ പൊക്കത്തില്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഡാക്കിലേക്ക് പോകുന്ന റോഡാട്ടോ. ലോറികളെല്ലാം വരുന്നുണ്ടോ, ലഡാക്കിലേക്ക് പോകുന്ന റോഡാണ് റോഡാണ് ഫുള്ള് ലാൻഡ് സ്ലൈഡ് ആട്ടോ വരുന്ന സമയത്തെല്ലാം. നമ്മുടെ പാർട്ടി വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. എന്റെ സൗണ്ടെല്ലാം പോയി ഗൈസ്, തണുപ്പടിച്ച് തണുപ്പടിച്ച് സൗണ്ടെല്ലാം പോയിട്ടോ. പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്, ഏത് വഴി വന്നു, ആരെ കൂടെ വന്നു, ഒറ്റക്കാണോ വന്നത്, എന്റെ ലഗേജ് എവിടെ, അല്ല ഞാൻ കാണിച്ചു തരാം. ഈ ലോറി ഒന്ന് പോട്ടെ. എന്റെ പൊന്ന് ഗൈസ്, സത്യം പറയാലോ, ഞാനങ്ങ് ഫ്രീസ് ആയിട്ടോ. പിന്നെ ഈ യൂണിവേഴ്സ് എനിക്ക് അനുകൂലമാണ്. ഈ ഒരു യൂണിവേഴ്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടുമുട്ടുന്ന ആൾക്കാരും പരിചയപ്പെടുന്ന ആൾക്കാരും ദൈവതുല്യന്മാരാണ്. ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. പിന്നെ അതുപോലെ ഏർ, കണ്ടുമുട്ടിയവരെല്ലാവരും അത്രയും ക്ലോസ് ഫ്രണ്ട്ലി ആയി മാറിട്ടോ. അതിൽ ഒരാളാണ് ഈ ബായ് എന്ന് പറയുകയാണെങ്കിൽ. ബായിൻ്റെ പേരാണ് ദീപക്. നാം നമ്മളിപ്പോൾ വന്ന സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീപക് താൾ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതാണ് ദീപക് താൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലം. ആളെ പേര് ദീപക് എന്നാണ്. ആ കിടക്കുന്ന വെള്ളമാണ് താള് ഗൈസ്. പിന്നെ ആളെ കൂടെ ഉണ്ടായ ആ പെൺകുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ ഫ്രണ്ടാണ്. നമ്മൾ മൂന്ന് പേരും ആ കാണുന്ന ബൈക്കുണ്ട് കണ്ടോ, റോയൽ എൻഫീൽഡിൻ്റെ ബൈക്ക്. അതിലാണ് നമ്മൾ മൂന്ന് പേരും ട്രിപ്പിൾ അടിച്ചിട്ട് വന്നത്. ഒരു ചായക്കടയിൽ നിന്ന് നമ്മൾ കണ്ടുമുട്ടി മുട്ടിയതാട്ടോ. പിന്നെ ഇവിടെ വരെ എത്തി. ശ്രദ്ധ ശ്രദ്ധ എന്നാട്ടാ ഈ കുട്ടീൻ്റെ പേര്. ഈ ഏ, ചേട്ടൻ്റെ പേര് ദീപക് എന്നാണ്. ഹായ് പോലോ.
Hi, this is Deepak and this is Deepak Tal.
yeah- ആ ഞാൻ ഓൾറെഡി പറഞ്ഞു.
<laughs>
Hi introvert
Introvert?
introvert.
Yeah, you can say that. I am in, and I'm introvert.
Yeah yeah
But yeah, this is such a beautiful lake, and you can just sit here and have a peaceful talk with nature. Yeah, you I would like to ask you to please come visit this, and along with this uh, Deepak Tal Lake, you can see such a beautiful mountain.
yeah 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 yeah
So yeah, do come here and let me let us know that how do you guys find this Deepak Tal. Yeah, thank you.
Guys, ഞാൻ ഫസ്റ്റ് വിചാരിച്ച ആള് ഭയങ്കര നാണക്കാരിയാന്നാ വിചാരിച്ചത്. ക്യാമറ കൊണ്ട് അടുത്ത് വെച്ചപ്പോൾ അപ്പൊ ആളെല്ലാം പറഞ്ഞു കേട്ടോ. എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, കാരണം എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. ഞാൻ ട്രാൻസ്ലേറ്റ് ആയിട്ടാട്ടോ ഇവരോട് സംസാരിക്കുക. പിന്നെ ആ കുട്ടിക്കും ഈ ചേട്ടനും രണ്ടാൾക്കും ഏർ, നമ്മുടെ മലയാളീസിൽ ഒരു ഫ്രണ്ട് ഉണ്ട്. ആളെ വീഡിയോ കോളെല്ലാം ചെയ്ത് കാണിച്ചെന്ന്.
രാജസ്ഥാനിലാണ് ഇവർ. അവിടെ വർക്കിന് അങ്ങനെ പരിചയപ്പെട്ട് ഇവർക്ക് കേരള ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിൽ മറ്റൊരു ഫ്രണ്ടായിട്ട് ഞാനും മാറി. ഗൈസ് നോക്കൂ, ആളവിടുന്ന് ഐസിൽ കളിക്കാട്ടോ. ഗൈസ് ഞാൻ പറഞ്ഞതല്ലേ, അതായത് ഇതുപോലത്തെ നല്ല അടിപൊളി മൂമെൻ്റ് ഉള്ള ടൈമിൽ ഞാൻ നമ്മുടെ ലോങ് വീഡിയോസ് ആയിട്ട് വരും. ഗൈസ് നിങ്ങളെല്ലാവരും കാണുക കേട്ടോ. കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. എന്താ വെച്ചാൽ ഷോർട്സ് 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 ആ ഒരു ഇതന്നെ ആയിട്ട് നമ്മുടെ ചാനൽ ലോങ് വീഡിയോ അങ്ങ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ വഴി എത്തുന്നില്ല. പണ്ട് തൊട്ടേ ഇല്ല പ്രശ്നമാണ്, ഇതുവരെ എനിക്ക് ആ പ്രശ്നം മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ ഷോർട്സിൽ ഫോക്കസ് ചെയ്യുന്നത്. സംസാരിക്കാനൊന്നും പറ്റുന്നില്ല ഗൈസ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ യാത്ര ചെയ്ത് സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുക, പക്ഷേ ഇതുപോലത്തെ സ്ഥലത്തേക്ക് വരാൻ നിൽക്കുന്ന നിൽക്കുന്നതാണ് നല്ലത്. അതും ഈ ഒരു സമയത്ത്, ഈ ഒരു തണുപ്പ് സമയത്ത് നമ്മൾക്ക് സമാധാനത്തിനേക്കാളും കൂടുതൽ ഇഷ്യൂസ് വരും, ഹെൽത്ത് ഇഷ്യൂസ് വരും. എൻ്റെ തൊണ്ട പോയി, മൂക്കിൽ നിന്ന് രാവിലെ ബ്ലഡ് വന്ന് ഒരു തുമ്മൽ ഉമ്മയതാണ്. ആ ഒരു മൈനസ് ട്വൽവ് ആട്ടോ ഇവിടുത്തെ ഒരു വെതർ എന്ന് പറയുകയാണെങ്കിൽ. അങ്ങനെ ഫുള്ള് പോയി, ദേഹം കംപ്ലീറ്റ് പോയി, തല പെയിനായി, മൊത്തം പെയിനായിട്ടാ. ഇനി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങണം. പക്ഷേ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ചെറിയൊരു ഗ്രാമം കൂടി നമുക്ക് കയറി കാണണം. എന്തായാലും ഞാൻ ഇവിടെ വരെ എത്തി. ഈ ഒരു ഭാഗം ഫുൾ അരിച്ച് പെറുക്കാം, എന്നിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാം. അവസാന ശ്വാസം മതിയല്ലോ നമുക്ക്. അതുവരെ നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം ആസ്വദിക്കാം കേട്ടോ. ഈ ഒരു ക്ലൈമറ്റ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നത് എൻ്റെ തെറ്റാണ്. ഓ തലവേദന എടുക്കുക ഐസ്. അപ്പോൾ കാണാം. Okay okay bye.